നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൂരം നക്ഷത്രത്തിൻ്റെ 2024-25 വർഷ വിഷു ഫലങ്ങളാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണിത്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അതിലൊക്കെ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഈ വർഷം ഒരു പുതിയ ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളും പൗരാണികമായിട്ടുള്ള സംസ്കാരവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയൊരു പദ്ധതി അല്ലെങ്കിൽ ഒരു പുതിയൊരു ബിസിനസ് രൂപകൽപ്പന ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വിജയിക്കുവാൻ ഇടവരുന്നതായിട്ടും കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ട് ഒരുപാട് കാലമായിട്ട് കിടന്ന തർക്കങ്ങൾക്കൊക്കെ ശാശ്വത പരിഹാരം നിങ്ങൾ കണ്ടെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ വ്യത്യസ്തങ്ങളായ പ്രവൃത്തികൾ ചെയ്തു തീർക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതിലെല്ലാം നിങ്ങൾക്ക് വിജയം തന്നെയാണ് കാണുന്നത്. പരിശ്രമ സാഫല്യത്തിൽ നേർന്നു കിടന്നിരുന്ന നേർച്ചകൾ, വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വളരെ വിലപിടിപ്പുള്ള രേഖകളൊക്കെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാപാര വ്യവസായ മേഖലകളൊക്കെ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ കർമ്മോത്സുകരായിട്ടുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ ജോലിക്ക് വയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള പൂർവികമായിട്ട് കിട്ടിയ സ്വത്തുക്കളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇച്ചിരൂടെ ബൃഹത്തായിട്ടുള്ള ഒരു ഗ്രഹം വാങ്ങിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്താനും സ്വത്ത് തർക്കം പരിഹരിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിബന്ധനകൾക്കൊക്കെ വിധേയമായിട്ട് പുതിയ പുതിയ പദ്ധതികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അർദ്ധശൂന്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് ഉൾപ്രേരണ ഉണ്ടാവുന്നുണ്ട്. എപ്പോഴും ഒരു ദൈവിക കടാക്ഷം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. ആത്മീയ പ്രവർത്തനങ്ങളിലും ചിന്തകളിലും ഒക്കെ വ്യാപൃതനാവുന്നുണ്ട്. പുണ്യപ്രവർത്തികളൊക്കെ ഒരുപാട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കീഴ് ജീവനക്കാരെ നിയന്ത്രിക്കുവാനായിട്ട് പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതായിട്ട് ഒക്കെ കാണുന്നുണ്ട്. ലഭിച്ച ഭരണാധികാരം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് സർവകാര്യ ലക്ഷ്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. വിവര സാങ്കേതിക വിദ്യയിലൊക്കെ പുതിയ കണ്ടെത്തലുകൾക്ക് നിങ്ങൾ സാക്ഷിയാകുകയോ അല്ലെങ്കിൽ നിങ്ങൾ മുഖാന്തരം അത് കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഈ വർഷം ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ്. ഈ വർഷം ഡിസംബറിന് ശേഷം ഒരു അപകീർത്തിക്ക് സാധ്യതയുണ്ട്. ഡിസംബറിന് ശേഷം ബിസിനസ് രംഗത്തുണ്ടായിരുന്ന വൻ കുതിച്ചുകയറ്റം ഒന്ന് മാന്ദ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശോഭനമായിട്ടുള്ള ഒരു സമയമാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ്. പഠനത്തിൽ കൂടുതൽ താല്പര്യം കാണിച്ചാൽ മാത്രമേ പഠന വിഷയങ്ങളിൽ മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാതെ ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അസംഘടിത മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ദിവസവേതനക്കൂലിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഈ വർഷം, അതായത് ഡിസംബർ പകുതി കഴിയുന്നതിന് ശേഷം കൈക്കൂലി വിവാദത്തിലൊക്കെ പെടുവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മാർച്ച് മാസമാവുമ്പോഴേക്കും വീണ്ടും നിങ്ങളുടെ സമയം തെളിയുകയാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ച് കുടുംബത്തിൽ ഐക്യവും ധാരണയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വീട്ടമ്മമാർ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുവാനായിട്ട് സ്വയപ്രയത്നം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇഴജന്തുക്കളിൽ നിന്ന് ഉള്ള അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രണയസാഫല്യം ഉണ്ടാവുന്ന ഒരു വർഷമാണിത്. ഗ്രഹം മോടി പിടിപ്പിക്കുന്നതും ഗൃഹപ്രവേശം നടക്കുന്നതും ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. മാതാപിതാക്കൾക്കൊക്കെ രോഗസാധ്യത കാണുന്നുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിൽ മക്കളെ കൊണ്ട് ചെറിയ മാനസിക വിഷമമൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസം വളരെ ഒന്ന് കരുതിയിരിക്കുക. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് വിഘ്നേശ്വരനെ ഭജിക്കുന്നത് നല്ലതായിരിക്കും. വിഘ്നേശ്വരന് നാളികേരം ഉടയ്ക്കുന്നതും വളരെ നല്ലതായിരിക്കും. വ്യാഴാഴ്ച ദിവസം ഉപവാസം ഇരിക്കുകയും ഒരാൾക്കെങ്കിലും അന്നദാനം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അന്നദാനം നടത്തുന്നത് അത് വേണ്ടപ്പെട്ട, അതായത് അർഹതപ്പെട്ട ആൾക്കാണ് നൽകുന്നത് എങ്കിൽ വളരെ നന്നായിരിക്കും. കറുത്ത വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുന്നതോ ധരിക്കുന്നതോ വളരെ നന്നായിരിക്കും. സാമ്പത്തിക ഭദ്രതയ്ക്കായിട്ട് 3 തുളസിയില പണം സൂക്ഷിക്കുന്നിടത്തോ പേഴ്സിലോ വെച്ച് നടക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് പൂരം നക്ഷത്രത്തിൻ്റെ 2024-25 വിഷുഫലം. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.